വോട്ടെടുപ്പ് തീയതി പ്രഖ്യാപിച്ചതോടെ ആവേശത്തോടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ സജീവമാവുകയാണ് കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിലെ ബി ജെ പി പ്രവർത്തകർ. ഇടത് വലത് മുന്നണികളുടെ സ്വാധീന മേഖലകളിലടക്കം വൻ സ്വീകരണമാണ് എൻ ഡി എ സ്ഥാനാർത്ഥി എം ടി രമേശിന് ലഭിക്കുന്നത്. മോഡിയുടെ ഗ്യാരണ്ടിയെ പറ്റിയാണ് ജനങ്ങൾ ചർച്ച ചെയ്യുന്നതെന്നും എല്ലായിടത്തും മോദി തരംഗമെന്നും എം ടി രമേശ് പറഞ്ഞു.
ബി ജെ പി ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിട്ടപ്പോൾ കോഴിക്കോട് ലോക്സഭാ മണ്ഡലവും ഉൾപ്പെട്ടിരുന്നു. ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറിയും കോഴിക്കോട് ജില്ലക്കാരനുമായ എം ടി രമേശിന്റെ സ്ഥാനാർത്ഥിത്വത്തെ ആവേശത്തോടെയാണ് പാർട്ടി പ്രവർത്തകർ സ്വീകരിച്ചത്. തെരഞ്ഞെടുപ്പ് തീയതി കൂടി പ്രഖ്യാപിച്ചതോടെ ആവേശം വർദ്ധിച്ചു. ഇടതു വലതു മുന്നണികളുടെ സ്വാധീന മേഖലകളിലടക്കം വൻ ജനസഞ്ചയമാണ് എം ടി രമേശിന്റെ പ്രചാരണത്തിൽ പങ്കാളികളാവുന്നത്. ബി ജെ പി നാനൂറിലധികം സീറ്റുകളിൽ വിജയിക്കുമെന്ന് പ്രതിപക്ഷ കക്ഷികൾ പോലും സമ്മതിച്ചതാണെന്ന് എം ടി രമേശ് പറഞ്ഞു. മോഡിയുടെ ഗ്യാരണ്ടിയെ പറ്റിയാണ് ജനങ്ങൾ ചർച്ച ചെയ്യുന്നതെന്നും പോകുന്നിടത്തെല്ലാം മോഡി തരംഗമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
നാനൂറ് സീറ്റുകൾ കവിയുമെന്ന് രാജ്യത്തിലെ പ്രതിപക്ഷ പാർട്ടികളടക്കം സമ്മതിക്കുന്ന കാര്യമാണ്. മല്ലികാർജുൻ ഖാർഗെ രാജ്യസഭയിൽ തന്നെ ബി ജെ പിക്ക് നാനൂറ് കിട്ടാൻ സാധ്യതയുള്ള, എൻ ഡി എക്ക് നാനൂറ് കിട്ടാൻ സാധ്യതയുള്ള കാര്യം സൂചിപ്പിച്ചിട്ടുള്ളതാണ്. ഇപ്രാവശ്യം ജനങ്ങൾ ചർച്ച ചെയ്യുന്നത് മോഡിയുടെ ഗ്യാരണ്ടിയെക്കുറിച്ചാണ്. ഏത് സ്ഥലത്ത് പോകുമ്പോഴും ഏത് ജനവിഭാഗമായാലും അവരോടൊക്കെ നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടിയെക്കുറിച്ച് പറയുമ്പോൾ അവർക്കെല്ലാവർക്കും നല്ല വിശ്വാസമാണ്, പ്രതീക്ഷയാണ്. അതുകൊണ്ട് ഒരു മോഡി തരംഗം പോകുന്ന സ്ഥലത്തൊക്കെ നമുക്ക് അനുഭവേദ്യമാണ്. ആ മോഡി തരംഗമാണ് ഈ പ്രാവശ്യത്തിലെ ഏറ്റവും വലിയ ബ്രേക്ക് ത്രൂ ആവാൻ വേണ്ടി പോകുന്നത്.
കേരളത്തിൽ നിന്നും രണ്ടക്കത്തിലധികം സീറ്റുകളിൽ ബി ജെ പി സ്ഥാനാർത്ഥികൾ വിജയിക്കുമെന്ന് പ്രധാനമന്ത്രി പറയുമ്പോൾ അതിലൊന്ന് കോഴിക്കോട് നിന്നായിരിക്കുമെന്ന് ഉറപ്പിച്ചു പറയുകയാണ് ജില്ലയിലെ ബി ജെ പി പ്രവർത്തകർ. janam, Kozhikode.